Anywhere you go, anywhere you go, you belong.
Yeon Sang-ho സംവിധാനം ചെയ്ത് 2024 ഇറങ്ങിയ ഒരു കൊറിയൻ horror സീരീസാണ് Parasyte the Gray. നിങ്ങൾ പാരസൈറ്റ് എന്നൊരു movie കണ്ടിട്ടില്ലേ? മികച്ച ഒരു ചിത്രം തന്നെയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു കൊറിയൻ സീരീസാണ്. പുത്തൻ പുതിയ സീരീസ്. ഇത് നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യതയില്ല. ആദ്യത്തെ സീസണിൽ മൊത്തം 6 എപ്പിസോഡ് ഉണ്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യത്തെ 2 എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. തല പിളരുന്ന കൊടൂര സീനുകൾ ഒക്കെ കാണുമ്പോൾ പേടിച്ച് മുള്ളുന്ന ലോല ഹൃദയം ഉള്ളവർ ഇത് കാണരുത്. നിങ്ങളൊരു കടിനോസ്കി ഹൃദയം ഉള്ളവരാണെങ്കിൽ മാത്രം ഇത് കാണുക. അപ്പോൾ നമുക്ക് കൂടുതൽ ചളിയടിക്കാതെ പാരാസൈറ്റ് ആരാണ്, എന്താണ് എന്നൊക്കെ തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോടുകൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ സീരീസ് കീറി മുറിച്ചാൽ സീരീസിൻ്റെ തുടക്കത്തിൽ മനുഷ്യർ ചെയ്യുന്ന ഓരോ ബഗഡ് പരിപാടി, I mean പ്രകൃതി മലിനീകരണത്തിന് കാരണമായ പ്രകൃതിയെ നശിപ്പിക്കുന്ന പ്രവൃത്തികൾ കാണാം. ഒരു സ്ഥലത്ത് വെള്ളമടിച്ച് പാർട്ടിയിൽ പാട്ട് വെച്ച് എല്ലാവരും ഡിസ്കോ കളിക്കുകയാണ്. അന്നേരം ആകാശത്തു നിന്നും പച്ച കളറിൽ എന്തോ മുട്ട പോലത്തെ കുറച്ച് സാധനം വന്ന് പാർട്ടി നടക്കുന്ന സ്ഥലത്തേക്ക് വീഴുകയാണ്. അതിലൊരു മുട്ട വിരിഞ്ഞ് പുഴു പോലത്തെ ഒരു ജീവി പരന്ന് പരന്ന് പോയി. ആ പാർട്ടിയിൽ ഒരു പയ്യൻ ഒറ്റയ്ക്ക് മയക്കത്തിൽ ഇരുന്നിട്ടുണ്ട്. അവൻ്റെ ചെവിയിലേക്ക് ഒരൊറ്റ കയറൽ. കയറിയതും അവൻ വ്യത്യസ്തമായി പെരുമാറാൻ തുടങ്ങി. അന്നേരം കൂടെയുള്ള ഒരുത്തി വന്ന് എടാ വാ ഡിസ്കോ കളിക്കാം എന്ന് വിളിച്ചെങ്കിലും അവൻ ഉണർന്നില്ല. ശേഷം അവൾ പോയപ്പോൾ പെട്ടെന്ന് അവൻ എഴുന്നേറ്റ് നേരെ ആ കൂട്ടത്തിലേക്ക് പോകാൻ തുടങ്ങി. അത് അല്ലു അർജുനെ പോലെ പുഷ്പ പുഷ്പ ഡാൻസ് കളിക്കാനാണെന്ന് കരുതിയാൽ തെറ്റി. ഓൻ്റെ മോന്ത പിളർന്ന് നീണ്ട് കൊടൂര രൂപമായി നിൽക്കുന്നത് കണ്ട് ഷോക്കായി നിൽക്കുമ്പോൾ നീരാളിയെ പോലെയായ ഓൻ്റെ തല അവിടെയുള്ള എല്ലാരെയും വെട്ടി നുറുക്കാൻ തുടങ്ങി. എത്ര പേർ ജീവനം കൊണ്ട് ഓടി രക്ഷപ്പെട്ടു എന്നറിയില്ല. ഇതേ നേരം അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരുത്തൻ ഭക്ഷണ സാധനങ്ങൾ ഒക്കെ സെലക്ട് ചെയ്ത് എടുത്ത് ബില്ലടക്കാൻ നിൽക്കുകയാണ്. ഇവിടെയാണ് നായിക ജിയോങ് ബില്ലിംഗ് സ്റ്റാഫായി ജോലി ചെയ്യുന്നത്. സർ, ഈ പ്രോഡക്റ്റിന്റെ ബാർകോഡ് മിസ്സിംഗ് ആണ്, നിങ്ങൾ വേറെ പ്രോഡക്റ്റ് എടുത്തിട്ട് വരൂ എന്ന് പറയുമ്പോൾ എന്ത്, അത് എൻ്റെ മിസ്റ്റേക്കാണോ, എന്നെ പോകാൻ പറയാൻ നീ ആരാടി എന്ന് പറഞ്ഞ് അയാൾ കലിപ്പിലാവുകയാണ്. ആ ഒച്ചവെക്കൽസ് കേട്ട് സൂപ്പർ മാർക്കറ്റിലെ എല്ലാവരും അയാളെ തന്നെ നോക്കിയതിനാൽ അയാൾക്ക് അതൊരു അപമാനമായി തോന്നി. അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ജോലി കഴിഞ്ഞ് ജിയോങ് അവളുടെ സ്കൂട്ടിയിൽ കയറി പോവാൻ തുടങ്ങി. എന്നാൽ സൂപ്പർ മാർക്കറ്റിൽ അപമാനിതനായ ആ വ്യക്തി ആളൊരു psycho ആണെന്ന് തോന്നുന്നു. പ്രതികാരം ചെയ്യാൻ ജിയോങ്ങിന്റെ പുറകെ പറത്തിവിട്ട് അവളുടെ വാഹനത്തിൽ ഇടിച്ച് തെറിപ്പിച്ച് ജിയോങ്ങിനെ പിടിച്ചു നിർത്തി. നീ എന്താടി കരുതിയത്, ഞാൻ ചുമ്മാ വാ പൊത്തി പോയി കാണും എന്നോ? ചമ്മിയാൽ പ്രതികാരം ചെയ്യുന്നവനാടി ഞാൻ എന്ന് പറഞ്ഞ് കത്തിയെടുത്ത് ജിയോങ്ങിന്റെ ശരീരത്തിലേക്ക് 2-3 തവണ കുത്തി നിൽക്കവേ ഇനിയൊരു കുത്ത് കിട്ടിയാൽ കാലാപുരിക്ക് എത്തും എന്ന് മനസ്സിലാക്കി പിടഞ്ഞ് എഴുന്നേറ്റ് രക്ഷപ്പെട്ട് ഓടിപ്പോവുകയാണ്. എന്നാൽ കാര്യമായ കുത്തേറ്റതിനാൽ അവിടെ മയങ്ങി വീഴുകയും ചെയ്തു. നോക്കിയാൽ ദേ നേരത്തെ ആകാശത്ത് നിന്നും വീണ ആ പച്ച കളർ മുട്ട പുറകെ ചെന്ന psycho പെട്ടെന്ന് സ്റ്റക്കാവുകയാണ്. നോക്കിയാൽ ഓൻ്റെ തലയിൽ എന്തോ ഒന്ന് വെട്ടി ചീറിപ്പാഞ്ഞു പോവുകയാണ്. തല മുതൽ നെഞ്ച് വരെ എന്തോ ഒന്ന് കീറി മുറിച്ച് പോയിരുന്നു. എന്താ സംഭവം എന്നവനറിയില്ല. ഇനി അത് എന്താണെന്ന് അറിഞ്ഞിട്ടും കാര്യമില്ല. അതോടെ ഓൻ്റെ കാറ്റ് പോയി. അതിനുശേഷം അതുവഴി വന്നവൻ പോലീസിൽ കോൾ ചെയ്ത് ആംബുലൻസ് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ രണ്ട് ഡിറ്റക്റ്റീവ്സും സീനിയറും കാത്തു നിൽക്കുകയാണ്. സീനിയറിനോട് നടന്ന കാര്യങ്ങൾ പറയുമ്പോൾ ഇതെന്താ ഇങ്ങനെ, ഇതോടുകൂടി ഇത് മൂന്നാമത്തെ കേസാണ്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് സീനിയർ പറയുകയാണ്. സർ, വെട്ടുകൊണ്ട ജിയോങ്ങിനെ ഒരുത്തൻ ഫോളോ ചെയ്തു പോയി. വാഹനത്തെ ഇടിച്ച് അവളെ പിടിച്ച് അവൻ കുത്തുകയായിരുന്നു. അത് കേട്ട് സീനിയർ, ഓഹോ, അപ്പോൾ അവൾ മരിച്ചോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല സർ, കുത്തിയവൻ മരിച്ചു. അത് കേട്ട് കിളിപ്പോയ സീനിയർ, നിങ്ങളെന്താ പറയുന്നത്, കുത്തുകൊണ്ടവളല്ലേ മരിക്കേണ്ടത്, പിന്നെ എങ്ങനെയാ കുത്തിയവൻ മരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അതറിയില്ല സർ, അവൻ്റെ തല മുതൽ നെഞ്ചു വരെ കീറിയിട്ടുണ്ട്. ശരി, അവളുടെ പേരെന്താ? പേരും വയസ്സും അഡ്രസ്സും കേട്ടതോടെ സീനിയർ ഷോക്കാവുകയാണ്. എന്താ സാർ, നിങ്ങൾക്ക് അവളെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ അറിയാം എന്ന് പറയുകയാണ്. അകത്ത് ഇപ്പോഴാണ് ജിയോങ്ങിന് ബോധം വരുന്നത്. അവളുടെ ശരീരത്തിൽ ഒരുപാട് മുറിവ് പറ്റിയ പാടുകളുണ്ട്. മുറിവ് ഉണങ്ങിയതിനാൽ പല വർഷങ്ങൾക്ക് മുൻപ് പറ്റിയ മുറിവിൻ്റെ പാടുകളായിരിക്കും എന്ന് ഡിറ്റക്റ്റീവ് പറയുകയാണ്. ശേഷം കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവളും അത് തന്നെയാണ് പറയുന്നത്. വന്നു, കുത്തി, ബോധം പോയി. എന്നാൽ ശരീരത്തിൽ കുത്തിയ മുറിവുകൾ ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല സർ, എൻ്റെ വയറ്റിലും പുറത്തും ഒക്കെ കുത്തിയ മുറിവ് ഉണ്ടല്ലോ, രക്തം ഒഴുകിയാണ് എൻ്റെ ബോധം പോയത് എന്ന് ജിയോങ് പറയുമ്പോൾ, മുറിവോ? ഒരൊറ്റ മുറിവ് പോലുമില്ല. പണ്ട് എപ്പോഴോ മുറിവുകൾ പറ്റിയ പോലെ കുറച്ച് പാടുകളുണ്ട്, അല്ലാതെ ഇപ്പോൾ പറ്റിയതായ ഒരു മുറിവും ഇല്ലല്ലോ. ശരി, എന്നെ കുത്തിയവനെ അറസ്റ്റ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ, അറസ്റ്റോ? അവൻ തല മുതൽ നെഞ്ച് വരെ കീറി മുറിഞ്ഞ് മരിച്ചു കിടക്കുകയാ എന്ന് പറയുകയാണ്. അന്നേരം സീനിയർ, ഷെടാ, ഇങ്ങനെയാണോ സംസാരിക്കുന്നത്, പുറത്തു പോയി നിൽക്ക്, ഇവളോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് അവരെ പുറത്ത് നിർത്തുകയാണ്. ജിയോങ്ങിന് 10 വയസ്സുള്ളപ്പോൾ അവളുടെ അച്ഛൻ തന്നെ ജിയോങ്ങിനെ പീഡിപ്പിച്ചിരുന്നു. അതൊക്കെ സഹിക്കാൻ പറ്റാതെ ഒരു ഘട്ടത്തിൽ ജിയോങ് പോലീസിൽ കോൾ ചെയ്ത് പറയുകയായിരുന്നു. ശേഷം സീനിയർ ഓഫീസറാണ് ജിയോങ്ങിനെ അച്ഛൻ്റെ പക്കൽ നിന്നും രക്ഷിച്ച് അച്ഛനെ ജയിലിലാക്കിയത്. അന്ന് മുതലാണ് സീനിയറിന് ജിയോങ്ങിനെ പരിചയമായത്. 10 വയസ്സിൽ നീ കാണിച്ച ധൈര്യം ഇപ്പോഴും നിനക്കുണ്ടാവണം എന്നൊക്കെ മോട്ടിവേഷൻ വിതറി സീനിയർ പോവുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് ഒരു ബിസിനസ്മാനെ കാണാം. അയാളെ കൊല്ലാൻ ആരോ കൊട്ടേഷൻ കൊടുക്കുകയും കൊല്ലാനായി തൊഴിലാളിയെ പോലെ വേഷം ധരിച്ച് ഒരുത്തൻ അകത്ത് കയറി കുത്താൻ നോക്കിയെങ്കിലും ബിസിനസ്മാൻ ആളൊരു കില്ലാടിയാണ്. കില്ലറിനെ അടിച്ച് നിരപ്പാക്കി പുറത്തു പോയി ഗ്യാങ്ങിനോട് പറയുകയും കില്ലർ ഗ്യാങ്ങിനെ കണ്ട് ജീവനും കൊണ്ട് ഓടിപ്പോയി ഒരു ബസ്സിൽ കയറി മറ്റൊരു സ്ഥലത്ത് ഇറങ്ങി ബൂത്തിൽ കയറി ആർക്കോ ഫോൺ ചെയ്യുകയാണ്. അതിനുശേഷം നേരെ അവൻ്റെ വീട്ടിലേക്ക് പോയി വെള്ളം കുടിക്കുമ്പോൾ അവൻ്റെ ചേച്ചി ശബ്ദം കേട്ട് പുറത്തു വരികയും ഗൗരവത്തിൽ നോക്കുമ്പോൾ, എന്താ ചേച്ചി, ഇത് ഞാനാ, നിന്റെ അനിയൻ സിയോൾ, ശരി കഴിച്ചിട്ട് കിടക്ക് എന്ന് പറഞ്ഞ് ചേച്ചി പോവുകയാണ്. എന്നാൽ ചേച്ചിയുടെ ഗൗരവ നോട്ടത്തിലും ഭാവത്തിലും കുറച്ച് മാറ്റമുള്ളതായി സിയോളിന് മനസ്സിലാവുകയാണ്. ഇപ്പോൾ ജിയോങ്ങിൻ്റെ ശരീരത്തിലുള്ള മുറിവിൻ്റെ ഉണങ്ങിയ പാടുകൾ കണ്ട് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നറിയാതെ നിൽക്കുകയാണ്.
ശേഷം ബസ്സിൽ പോയിക്കൊണ്ടിരിക്കെ പെട്ടെന്ന് അവൾക്ക് തലവേദനിക്കുന്ന പോലെ ഒരു ഫീലാവുകയാണ്. നോക്കിയാൽ ബസ്സിലുള്ള ഒരുത്തൻ അവളെ തന്നെ കുറുകുറുന്ന് നോക്കിയിരിക്കുകയാണ്. ജിയോങ് ആണെങ്കിൽ ഭയന്ന് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങേണ്ടവൾ ഒന്നും ആലോചിക്കാതെ ഈ സ്റ്റോപ്പിൽ ഇറങ്ങുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് ഒരു പണക്കാരനെ ഒരു പെൺകുട്ടി മയക്കി കൊണ്ടുവന്നിരിക്കുന്നത് കാണാം. ആളൊഴിഞ്ഞ ആ കെട്ടിടത്തിൽ എത്തിയ അവൻ എനിക്ക് എവിടെ ആയാലെന്താ, വാ വന്ന കാര്യം സാധിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അവിടേക്ക് വേറെ 4 പേർ വന്ന് നിൽക്കുകയാണ്. ഇവരൊക്കെ ആരാ, നിങ്ങൾ ഫാമിലിയായിട്ട് ഈ തൊഴിൽ ചെയ്യുന്നവരാണോ എന്നവൻ ചോദിക്കുമ്പോൾ, എടി നീ കൂട്ടിയിട്ട് വന്ന ഈ ശരീരം ഓക്കെയാണ്, എന്നാൽ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ശരീരത്തിൽ കയറുന്നത് നമ്മുടെ ലാർവയെ മയക്കത്തിലേക്ക് കൊണ്ടുപോകും. ഈ ശരീരത്തെ മദ്യലഹരിയിൽ നിന്നും പുറത്തു കടക്കുന്നത് വരെ എന്താ ചെയ്യുക? രണ്ട് കൈയും വെട്ടി കിടത്തിയാലോ? ഏയ് അത് ശരിയാവില്ല, രക്തമൊഴുകി ശരീരം നാശമാകും. ആ ശരീരത്തെ ചുരുട്ടിക്കൂട്ടി കെട്ടി നിർത്താം, മദ്യത്തിൻ്റെ അംശം മാറുമ്പോൾ ശരീരത്തിൽ കയറാം എന്നൊക്കെ പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇവരെല്ലാവരും പാരാസൈറ്റ് ബാധിച്ചവരാണ്, ഈ പെണ്ണ് ഉൾപ്പെടെ. പെട്ടെന്ന് പാരാസൈറ്റ് ഉണർന്ന് അതിൻ്റെ തനി രൂപം പുറത്തു വരികയാണ്. അന്നേരം ഇവരുള്ള സ്ഥലത്തേക്ക് ഒരു ബോംബ് വന്നു വീഴുകയാണ്. ആ ഗ്യാപ്പിൽ പണക്കാരൻ ഭയന്ന് ഓടാൻ തുടങ്ങി. പുറകെ പാരാസൈറ്റും. അന്നേരം പോലീസുകാർ അകത്ത് കയറി പാരാസൈറ്റ് ബാധിച്ചവളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. ബാക്കിയുള്ള പാരാസൈറ്റുമായി പോലീസ് യുദ്ധം ആരംഭിച്ചു. ഓരോരുത്തരെയും വെടിവെച്ച് കൊല്ലുകയും അതിലൊരുത്തൻ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള പാരാസൈറ്റാണ്. പോലീസ് ഷീൽഡ് വെച്ച് നിൽക്കുമ്പോൾ ഒരു ബോക്സ് എടുത്ത് വീശിയെറിഞ്ഞ് തൽക്കാലം തടി തപ്പാം എന്ന് തീരുമാനിച്ച് ആ പാരസൈറ്റ് അവിടുന്ന് ജനാല ഉടച്ച് ചാടി പോവുകയാണ്. താഴെ എത്തിയപ്പോൾ പാരസൈറ്റിന് ഒരു സിഗ്നൽ കിട്ടുകയും പോയി നോക്കുമ്പോൾ ഒരു വാനിൽ നിന്നാണ് സിഗ്നൽ വരുന്നത്. തുറന്നു നോക്കുമ്പോൾ ഹെൽമറ്റ് ധരിച്ച് ഒരുത്തൻ ഇരുന്നിട്ടുണ്ട്. നീയും ഞങ്ങളുടെ ഇനത്തിൽപ്പെട്ടവനാണോ എന്ന് പാരസൈറ്റ് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുകയാണ്. ഇപ്പോൾ നീ ഞങ്ങളെ രക്ഷിക്കാനാണോ നോക്കുന്നത് അതോ ഞങ്ങളെ പോലീസിന് കാണിച്ചു കൊടുക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പോലീസുകാരി വന്ന് ചറപറാന്ന് വെടിവെക്കാൻ തുടങ്ങി. പാരസൈറ്റ് അവിടുന്നും രക്ഷപ്പെട്ട് പറന്നു പോവുകയും ചെയ്തു. പോലീസ് ആ ബിൽഡിങ്ങിൽ കയറി പരിശോധിക്കുമ്പോൾ വസ്ത്രങ്ങളൊക്കെ കൂട്ടിയിട്ടതായും അവിടെ ഒരു റൂം അടച്ചതായും കാണുകയാണ്. തുറന്ന് അകത്ത് കയറി നോക്കുമ്പോൾ ഒരുപാട് മനുഷ്യരുടെ കൈയും കാലും ഒക്കെ മുറിച്ചു വെച്ചതായി കാണുകയാണ്. പാരാസൈറ്റുകളെ വെടിവെച്ച് കൊന്ന് നശിപ്പിക്കലാണ് ഈ പോലീസ് ടീമിന്റെ ജോലി. പാരാസൈറ്റിന്റെ ഉദ്ദേശം എന്താ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊന്നും ഇവർക്കറിയില്ല. പാരാസൈറ്റ് കൂട്ടം കൂടി നിൽക്കുന്ന സ്ഥലത്ത് 101 എന്നൊരു സിമ്പൽ മാത്രം വരച്ചു വെച്ചത് കാണാം. ഈ സമയത്ത് ജിയോങ് മാറിയിറങ്ങിയ സ്റ്റോപ്പിൽ നിന്നും മറ്റൊരു വാഹനത്തിൽ കയറി ഒരു വിധത്തിൽ സ്റ്റോപ്പിൽ ഇറങ്ങി നടന്നു വന്നു കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വശത്ത് ചേച്ചിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ അനിയൻ സിയോൾ ചേച്ചിയെ ഫോളോ ചെയ്ത് പോവാൻ തുടങ്ങി. മറ്റേ വശത്ത് ജിയോങ് നടന്നു കൊണ്ടിരിക്കുമ്പോൾ നേരത്തെ ബസ്സിൽ വെച്ച് കുറുകുറു നോക്കിയ ആള് ദേ മുന്നിൽ നിന്ന് വീണ്ടും കുറുകുറു നോക്കുന്നു. ഭയന്ന് ജിയോങ് ഓടാൻ തുടങ്ങി. ഓടുന്നതിനിടയിൽ സീനിയർ പോലീസിന് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടയിൽ ചേച്ചി പെണ്ണ് മുന്നിലേക്ക് വരികയും ചെയ്തു. കുറുകുറു വ്യക്തിയും ചേച്ചിയും കൂടി ജിയോങ്ങിനെ ലോക്ക് ചെയ്ത് നിർത്തുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് ചേച്ചിയുടെ പുറകെ ഫോളോ ചെയ്തു വന്ന അനിയൻ സിയോള് ഒളിഞ്ഞിരുന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. രണ്ടുപേരും ജിയോങ്ങിനെ നോക്കി ഇത് നമ്മുടെ ഇനത്തിൽ പെട്ടതാണെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ ജിയോങ്ങിന് ഒന്നും മനസ്സിലായില്ല. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്?
ഞാൻ നിങ്ങളെ ആദ്യമായാണ് കാണുന്നത്, നിങ്ങളുടെ ഇനത്തിൽപ്പെട്ടതോ? ഞാൻ മനുഷ്യനാണ്, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ ജിയോങ് ചോദിക്കുമ്പോൾ ഇത് ശരിയാവില്ല, നമ്മുടെ യഥാർത്ഥ രൂപം കാണിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അവരുടെ യഥാർത്ഥ രൂപം പുറത്തെടുക്കുകയാണ്. അതേപോലെ ജിയോങ്ങും എല്ലാവരും പാരാസൈറ്റ് ബാധിച്ചവരാണ്, ഞാനും നിങ്ങളെപ്പോലെ പാരാസൈറ്റ് ഇനത്തിൽപ്പെട്ടതാണ്, ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണം എന്ന് ജിയോങ് ചോദിക്കുമ്പോൾ നമ്മൾ ഓരോ ഭാഗത്ത് ഒറ്റയ്ക്കായി പിരിഞ്ഞു ജീവിച്ചിട്ട് കാര്യമില്ല, ഒറ്റക്കെട്ടായി നിൽക്കണം. ഈ 101 എന്ന സിമ്പിൾ ശ്രദ്ധിക്ക്, ഒരു സ്ഥലത്ത് നമ്മൾ എല്ലാവരും ഒത്തുകൂടാൻ പോവുകയാണ്, അവിടേക്ക് നീയും വരണം എന്ന് പറഞ്ഞ് ഇൻവിറ്റേഷൻ ലെറ്റർ ജിയോങ്ങിന് നൽകിയിട്ട് അവർ പോവുകയാണ്. ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കാണുന്നുണ്ടായ സിയോൾ പതുക്കെ അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ അവൻ അറിയാതെ ഒരു കുപ്പിയിൽ ചവിട്ടിയതും ആ ശബ്ദം കേട്ട് ജിയോങ് പാരസൈറ്റായി മാറി സിയോളിൻ്റെ കഴുത്തിൽ പിടിച്ച് നീ എല്ലാം കണ്ടു അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ ഒന്നും കണ്ടില്ല എന്നവൻ ഭയന്ന് പറയുമ്പോൾ നീ കണ്ടാൽ എനിക്കെന്താ കുഴപ്പം, ഒന്നുമില്ല, എന്നാൽ നീ ശരിക്കും കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല, ഞാൻ ഒന്നും കണ്ടില്ല, എന്നെ വിട് പ്ലീസ് എന്നവൻ പറയുകയാണ്. ശരി, നീ ആരാ, എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഇവൻ്റെ ചേച്ചിയെ ഫോളോ ചെയ്തു വന്നതാണെന്ന് മനസ്സിലാവുന്നത്. ചേച്ചിയെ പാരസൈറ്റ് കൺട്രോൾ ചെയ്യുകയാണ്. ശരി, ഞാൻ പറയുന്ന കാര്യം നീ നിന്റെ ചേച്ചിയോട് പറ എന്ന് പറഞ്ഞ് എന്തോ ഒരു കാര്യം അവനോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ജിയോങ്ങിൻ്റെ ശരീരത്തിലെ പാരസൈറ്റ് പോവുകയും ജിയോങ് നോർമലാവുകയും ചെയ്യുന്നു. ഇപ്പോൾ നടന്നതൊന്നും അവളുടെ ഓർമ്മയിലില്ല. ഓഹോ, നിനക്കിപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല അല്ലേ? നിനക്ക് തലവേദനിക്കുമ്പോൾ അവർ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്നാണ് അർത്ഥം. തലവേദനിക്കുമ്പോൾ ആ സ്ഥലത്ത് നിൽക്കാതെ എവിടെയെങ്കിലും ഓടിപ്പോയി രക്ഷപ്പെട്. അതേപോലെ അന്ന് നിന്റെ ശരീരത്തിൽ മൊത്തം കുത്തേറ്റിരുന്നില്ലേ? നീ മയങ്ങി വീണപ്പോൾ ഒരു പാരാസൈറ്റിന്റെ ലാർവ നിന്റെ ശരീരത്തിലേക്ക് കയറിപ്പോയി. ശരീരത്തിൽ കയറിയ പാരാസൈറ്റ് എന്താ ചെയ്യുന്നത് എന്നറിയോ? ബ്രെയിനിനെ, തലച്ചോറിനെ ഭക്ഷിച്ച് ശരീരം മൊത്തത്തിൽ കൺട്രോൾ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്റെ ശരീരമുള്ള പാരാസൈറ്റായി മാറും. എന്നാൽ നീ അന്നത്തെ ദിവസം ശരീരം മുറിവേറ്റ് മരിക്കാറായ അവസ്ഥയിലായിരുന്നു. ആ സമയത്ത് പാരാസൈറ്റ് നിന്റെ തലച്ചോറിനെ തിന്നിരുന്നെങ്കിൽ നീ മരിച്ചു പോകും എന്ന് പാരാസൈറ്റ് മനസ്സിലാക്കി. നിന്റെ ശരീരം മരിച്ചാൽ അകത്ത് കയറിയ പാരാസൈറ്റും മരിക്കും. അതിനാൽ ശരീരം മുഖ്യം എന്നതിനാൽ നിന്റെ ശരീരത്തിലെ മുറിവൊക്കെ പാരാസൈറ്റ് ഉണക്കി ശരിയാക്കിയതായിരുന്നു. ശരിയാക്കിയ ശേഷം ബ്രെയിനിലേക്ക് കയറുമ്പോൾ നിനക്ക് ബോധം തിരിച്ചു വന്നു. അതിനാൽ നിന്റെ ബ്രെയിനിലേക്ക് കയറാനുള്ള പവർ പാരാസൈറ്റിന് ഉണ്ടായിരുന്നില്ല. എപ്പോഴൊക്കെയാണോ നിന്റെ ശരീരം ആപത്തിലാവുന്നത് അപ്പോഴൊക്കെ പാരസൈറ്റ് പുറത്തു വന്ന് നിന്റെ ശരീരത്തെ സംരക്ഷിക്കാൻ നോക്കുകയാണ്. കാരണം നീ മരിച്ചാൽ പാരസൈറ്റും മരിക്കും എന്ന് പറഞ്ഞ് ജിയോങ്ങിൻ്റെ കയ്യിലുള്ള നേരത്തെ പാരസൈറ്റ് നൽകിയ ഇൻവിറ്റേഷൻ ലെറ്റർ വാങ്ങി ഇത് നിനക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് സിയോൾ അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം വീട്ടിലെത്തിയ ജിയോങ് എന്തൊക്കെയാ നടക്കുന്നത് എന്നറിയാതെ ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഒരു ഡയറി എടുത്ത് ഞാനിവിടെ ഒറ്റയ്ക്കാണോ എന്ന് എഴുതി കിടന്നുറങ്ങുകയാണ്. അല്പം കഴിഞ്ഞ് ഉണർന്നു നോക്കുമ്പോൾ നീ ഒറ്റയ്ക്കല്ല, എപ്പോഴും ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് മറുപടി എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ നിനക്കുള്ള ഡൗട്ടൊക്കെ എഴുതി വെക്ക് എന്നും എഴുതിയിട്ടുണ്ട്. അതിനാൽ അവളുടെ സംശയങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ്. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവളുടെ സംശയത്തിനുള്ള മറുപടിയൊക്കെ ആ ഡയറിയിൽ എഴുതി വച്ചിട്ടുണ്ട്. അതും ഇവളുടെ തന്നെ ഹാൻഡ് റൈറ്റിങ്ങിൽ.
ഇവൾ പോലും അറിയാതെ. അതായത് ഒരു ദിവസം 15 മിനിറ്റ് ജിയോണിൻ്റെ ശരീരം പാരാസൈറ്റിൻ്റെ കൺട്രോളിൽ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള പാരാസൈറ്റിനെ പാരാസൈറ്റ് എന്നല്ല പറയാറ്, മ്യൂട്ടൻ എന്നാണ്. മനുഷ്യനും പാരാസൈറ്റിനും ഇടയിലുള്ള അവസ്ഥ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഇങ്ങനെയുള്ള മ്യൂട്ടൻസിനെ കാണുന്നത് പാരാസൈറ്റിന് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. പാരാസൈറ്റ് നിന്നെ കൊല്ലാൻ നോക്കും, അതിൽ നിന്നും നീ രക്ഷപ്പെടണം എന്നൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരിടത്ത് പോലീസുകാരൊക്കെ എല്ലാവരെയും ഭയങ്കരമായി സ്കാൻ ചെയ്ത് ചെക്ക് ചെയ്താണ് അകത്തേക്ക് വിടുന്നത്. എവിടേക്കാണെന്ന് വെച്ചാൽ ഒരു പ്രസന്റേഷൻ നടക്കുന്ന സ്ഥലം. പാരാസൈറ്റിനെതിരെ പ്രവർത്തിക്കുന്ന പോലീസിന്റെ ഒരു ടീമാണിത്. The grey എന്നാണ് ടീമിന്റെ പേര്. തുടക്കത്തിൽ നടന്ന ഒരു പാർട്ടിയിൽ ഒരു പയ്യന്റെ ശരീരത്തിലേക്ക് പാരാസൈറ്റ് പ്രവേശിച്ച് പാർട്ടിയിലുള്ളവരെ കൊലപ്പെടുത്താൻ തുടങ്ങി. എന്നാൽ അവനെ ഞങ്ങൾ വെടിവെച്ച് കൊന്നു. കാരണം പാരാസൈറ്റ് പ്രവേശിച്ചാൽ പിന്നെ അത് മനുഷ്യനല്ല, കൊടൂരമായ ഒരു ക്രിയേച്ചറായി മാറും. അതാണ് പാരാസൈറ്റ് എന്ന് പറഞ്ഞ് പാർട്ടിയിൽ പാരാസൈറ്റായി മാറിയവന്റെ ശരീരം കാണിക്കുകയാണ്. തല നാലായി പിളർന്ന് മൂർച്ചയുള്ള ആയുധം പോലെയായി മാറും. ഒരു തവണ പാരാസൈറ്റിന്റെ ലാർവ ചെവിയിലൂടെയോ മൂക്കിലൂടെയോ വായിലൂടെയോ ശരീരത്തിൽ കയറിയാൽ ബ്രെയിനിനെ തിന്നും. എന്നിട്ട് ശരീരത്തെ മൊത്തം പാരാസൈറ്റ് കൺട്രോൾ ചെയ്യും. ഇങ്ങനെ ബാധിക്കപ്പെട്ട ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ് the grey team leader Choi parasite ബാധിച്ച തൻ്റെ ഹസ്ബൻഡിനെ പരിചയപ്പെടുത്തുകയാണ്. ഹെൽമെറ്റ് വെച്ച് ഇരിക്കുന്ന ഇവനാണ് ചോയിയുടെ ഹസ്ബൻഡ്. പാരാസൈറ്റ് പുറത്ത് കടക്കാതിരിക്കാനായിരിക്കും കട്ടിയുള്ള ഹെൽമെറ്റ് വെച്ചിരിക്കുന്നത്. പാരാസൈറ്റ് തലയിൽ ജീവിക്കും. മൂർച്ചയുള്ള കോടാലി പോലെ തല രൂപമാറ്റം വരുത്തി ആൾക്കാരെ വെട്ടിക്കൊല്ലും. ഇനി പാരസൈറ്റിനെ വെട്ടിക്കൊന്നാൽ പോലും അവ വീണ്ടും കൂടിച്ചേർന്ന് ജീവിക്കും. പാരസൈറ്റിനെ ഉള്ളി അരിയുന്ന പോലെ ചെറുതായി കഷ്ണങ്ങളാക്കിയാൽ മാത്രമേ അത് പൂർണ്ണമായും നശിക്കുകയുള്ളൂ. ഒരാളിൽ പാരസൈറ്റ് കയറിയാൽ അവരുടെ ഒരു കഷ്ണം തലമുടി കിട്ടിയാൽ മനസ്സിലാവും പാരസൈറ്റ് ആണോ അല്ലയോ എന്നൊക്കെ പറഞ്ഞ് ചോയി തൻ്റെ കാത് പറിച്ചെടുത്ത് കൊടുത്തിട്ട് ശ്രദ്ധിച്ചു നിന്നില്ലെങ്കിൽ എല്ലാവർക്കും ഇതേ ഗതിയായിരിക്കും എന്ന് പറയുകയാണ്. ചോയിയുടെ ചെവി നഷ്ടപ്പെട്ടതിൽ ഒരു കഥയുണ്ട്, അത് പിന്നെ പറയാം. ഇതേ നേരം ജിയോങ് തൻ്റെ ഡയറിയിൽ പാരസൈറ്റ് എഴുതി വെച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും വായിച്ചുകൊണ്ട് ബസ്സിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ കാണണമെങ്കിൽ ഫോണിൽ ഞാനൊരു സെൽഫി വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്, അത് നോക്ക് എന്ന് എഴുതിയത് കണ്ട് ഫോൺ എടുത്ത് നോക്കുമ്പോൾ ജിയോങ്ങിൻ്റെ മുഖത്തിൻ്റെ ഒരു പാതി മാത്രം പാരാസൈറ്റായി മാറുന്നതായി വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് ജിയോങ് വിഷമിച്ച് കരയുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് പാരാസൈറ്റ് ബാധിച്ചവർ പിന്നീട് അങ്ങോട്ട് മനുഷ്യരല്ല, എവിടെ കണ്ടാലും ഒന്നും ആലോചിക്കാതെ അവറ്റകളെ കൊല്ലണം എന്നൊക്കെ the grey team പറയുകയാണ്. ഇപ്പോൾ ജിയോങ് ബസ് സ്റ്റോപ്പിൽ ഇരുന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ അലറുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് സിയോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വാച്ച് നല്ല വിലക്ക് വിറ്റിട്ട് ക്യാഷ് വാങ്ങുകയാണ്. ആ പണം വെച്ച് അവൻ്റെ കണക്ഷൻ റെഡിയാക്കുകയും ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വേണം എന്ന് പറയുകയാണ്. അതും റെഡിയാക്കി തരാം എന്ന് ഷോപ്പ് കീപ്പർ പറഞ്ഞ് വിടുകയും സിയോൾ പോയപ്പോൾ ഷോപ്പ് കീപ്പർ ആരെയോ വിളിച്ച് സിയോളിനെ കണ്ടു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ആരോ സിയോളിനെ തിരയുകയാണെന്ന് തോന്നുന്നു. അങ്ങനെ മറ്റൊരു ഷോപ്പിൽ സിയോൾ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ സർ, നിങ്ങളുടെ ഫോട്ടോ കാണിച്ച് ചിലർ നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുകയാണ്. അവന് കുറച്ച് പൈസ ടിപ്പായി കൊടുത്ത് സിയോൾ പെട്ടെന്ന് അവിടുന്ന് ഓടിപ്പോയി. എൻ്റെ വണ്ടി റെഡിയായോ എന്ന് ചോദിക്കുമ്പോൾ നേരത്തെ ഷോപ്പ് കീപ്പർ ഒറ്റിക്കൊടുത്തതിനാൽ കുറച്ചു പേർ അവനെ പിടികൂടാൻ വന്നിരിക്കുകയാണ്. അവരെയെല്ലാം അടിച്ച് ഒറ്റിക്കൊടുത്തവനെ അടിച്ച് നിരപ്പാക്കി അവിടുന്ന് ഒരു സ്കൂട്ടർ എടുത്ത് പറത്തിവിട്ട് രക്ഷപ്പെട്ടു പോവുകയാണ്. പുറകെ ആ ഗ്യാങ് വന്നെങ്കിലും ഒരു വിധത്തിൽ ചീറിപ്പാഞ്ഞു പോയി രക്ഷപ്പെടുകയും ചെയ്തു. അതിനുശേഷം തൻ്റെ ഫ്രണ്ടിന് ഫോൺ ചെയ്ത് ആ ഗ്യാങ് എന്തിനാ എന്നെ തുരത്തി വരുന്നത്, അവരുമായി നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ജിയോങ് ജോലി ചെയ്യുമ്പോൾ അവളെ കാണാൻ സീനിയർ പോലീസ് വരികയാണ്. ലഞ്ച് ടൈം ആയതിനാൽ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കാൻ തുടങ്ങി. അതിനിടയിൽ ഇതെന്ത് പറ്റി, ഇത്ര ചെറിയ പ്രായത്തിൽ നിന്റെ ഒരു തലമുടി നരച്ചല്ലോ എന്ന് പറഞ്ഞ് മുടി പറിച്ചെടുക്കുകയാണ്. പാരസൈറ്റ് ആണെങ്കിൽ തലമുടിയിൽ ചില മാറ്റങ്ങൾ ഫീൽ ചെയ്യും, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നെ അറിയിക്കണേ എന്ന് പറഞ്ഞ് കാർഡ് കൊടുത്തിട്ട് സീനിയർ പോലീസ് പോവുകയാണ്. ഇപ്പോൾ ഒരു പോലീസുകാരൻ കുറച്ച് വ്യത്യസ്തമായ കേസിൻ്റെ ഫയൽസൊക്കെ എടുത്ത് the grey എന്ന ടീമിൻ്റെ അടുത്ത് പോയി ചോയ്ക്ക് കൊടുക്കുകയാണ്. കൂടെ ഒരു ബുക്ക് കൊടുത്തിട്ട് ഒരു ഓട്ടോഗ്രാഫ് ചോദിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ ആ ബുക്ക് എഴുതിയ ആൾ ചോയ് ആണ്. എന്നാലിപ്പോൾ എഴുത്തൊക്കെ നിർത്തി പോലീസിൽ ചേർന്ന് the grey എന്ന ടീമിൻ്റെ ലീഡറാണ് ചോയ്. എനിക്കും നിങ്ങളുടെ ടീമിൽ ചേരണം, എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് പോലീസുകാരൻ ചോദിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യ്, ഞാൻ സീനിയർ ഓഫീസിനോട് പറയാം, നമ്മുടെ ടീമിൽ ജോയിൻ ചെയ്യാൻ ഞാൻ അപേക്ഷിക്കാം എന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടുകയാണ്. അവൻ നൽകിയ കേസ് ഫയലിൽ ഒരെണ്ണം ഉള്ളത് ജിയോങ്ങിൻ്റെ കേസ് ഫയൽ ആണ്. ഇപ്പോൾ മറ്റേ വശത്ത് ജിയോങ്ങിനെ ചേച്ചിയും മറ്റവനും വന്ന് വണ്ടിയിൽ കയറാൻ നിർബന്ധിക്കുകയാണ്. ഞങ്ങളുടെ തലവന് നിന്നെ കാണണം, മര്യാദയ്ക്ക് വണ്ടിയിൽ കയറുന്നോ അതോ എന്ന് പറഞ്ഞതും ഭയന്ന് അവൾ വാഹനത്തിൽ കയറിപ്പോയി നേരെ ഒരു ചർച്ചിൽ വന്ന് ഇറങ്ങുകയാണ്. ജിയോങ്ങിനെ അവിടെ കണ്ട സിയോള്, ഇവളോടല്ലേ അന്ന് ഞാൻ പറഞ്ഞത് ഇവരുടെ ഗ്യാങ്ങിൽ ചേരണ്ട എന്ന്, ഇപ്പോൾ അവരുടെ കൂടെ തന്നെ വന്നിരിക്കുന്നല്ലോ എന്ന് കൗതുകത്തോടെ നോക്കുകയാണ്. ആ ചർച്ചിൻ്റെ ഒരു ഭാഗത്ത് വേറെ ഒരു റൂം കൂടിയുണ്ട്. അവിടെ എന്താ ഉള്ളതെന്നറിയാൻ സിയോൾ അവിടെ പോയി പതുങ്ങി നോക്കുമ്പോൾ കൊല്ലപ്പെട്ട ഓരോ മനുഷ്യരുടെയും ശരീരം പൊതിഞ്ഞു കെട്ടി ഇറച്ചി തൂക്കിയ പോലെ തൂക്കി നിർത്തിയിട്ടുണ്ട്. ആ കൊടൂര കാഴ്ച കണ്ട് നിൽക്കവേ പുറകിൽ ആരോ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് ഓടിപ്പോയി ഒരു വശത്ത് ഒളിഞ്ഞു നിൽക്കുമ്പോൾ നോക്കിയാൽ വന്നിരിക്കുന്നത് ഒരു പാരാസൈറ്റ്. അകത്ത് കയറി കണ്ണ് മാത്രം നീണ്ടുപോയി ആ റൂമിൽ ചുറ്റി നോക്കാൻ തുടങ്ങി. അത് കണ്ട് സിയോൾ ഓരോ വശത്തേക്കായി മാറി മാറിപ്പോയി നേരെ എത്തിയത് പാരാസൈറ്റിൻ്റെ മുന്നിൽ. ഓൻ്റെ കഥ തീർന്നോ എന്ന് നോക്കിയാൽ ആ ശരീരത്തിൻ്റെ കണ്ണ് അവിടെ ഇല്ലാത്തതിനാൽ സിയോളിനെ അതിന് കാണാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ മറ്റേ സ്ഥലത്ത് പാരാസൈറ്റിൻ്റെ ഒരു തലവൻ എല്ലാ പാരാസൈറ്റിനോടും പറയുന്നു, നമ്മുടെ ഇനത്തിൽപ്പെട്ട ഒരാളെ പോലീസ് ഒരു ടീമിനെ ഉപയോഗിച്ച് പിടികൂടി, അവനെ ഉപയോഗിച്ച് നമ്മുടെ ഇനത്തിൽപ്പെട്ടവരെ തേടിപ്പിടിച്ച് കൊലപ്പെടുത്തുകയാണ്. ആ ടീമിലെ ലീഡർ ഒരുത്തിയാണ് എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുന്നത്. മനുഷ്യരും ഏകദേശം നമ്മളെപ്പോലെ പാരാസൈറ്റിനെ പോലെയാണെന്ന് പറയാം. ചില കോർപ്പറേറ്റുകൾക്കോ ചില വ്യക്തികൾക്കോ ഗവൺമെൻറ്റിനോ വേണ്ടി എന്തും ചെയ്യുന്നവരാണ്. കണ്ണിന് കാണാത്ത ആൾക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. അതേപോലൊരു ടീമിനെ നമ്മളും ഉണ്ടാക്കണം. മനുഷ്യരെ പോലെ ഒരു ടീമിനെ നമ്മൾ ഉണ്ടാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവൻ നിലനിർത്താൻ പറ്റുകയുള്ളൂ.
ഇപ്പോൾ മറ്റേ വശത്ത് സിയോൾ എസ്കേപ്പ് ആവാൻ നോക്കുമ്പോൾ അവിടെ ഒരു ബോഡി കണ്ട് ഷോക്കാവുകയാണ്. കാരണം അവൻ്റെ ഫോണിലെ വാൾപേപ്പറിൽ വച്ചിരിക്കുന്ന പെണ്ണിൻ്റെ ബോഡിയാണത്. അതായത് സിയോളിൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ ബോഡിയാണത്. ആകെ വിഷമിച്ച് കരച്ചിലോട് കരച്ചിൽ, കരഞ്ഞ് കരഞ്ഞ് കലിപ്പ് കയറിയവൻ, ഇത്രയും നേരം ഭയന്ന് ഒളിഞ്ഞു നിന്നവൻ ഒരു കോടാലിയെടുത്ത് അവിടെ ഉണ്ടായിരുന്ന പാരാസൈറ്റിൻ്റെ പുറത്തേക്ക് ചറപറാന്ന് വെട്ടി വെട്ടി കൊല്ലാൻ നോക്കുകയാണ്. എന്നാൽ പാരാസൈറ്റ് വിടുന്ന ലക്ഷണമില്ല. അവനെ തിരിച്ച് ആക്രമിക്കാൻ നോക്കുമ്പോൾ വാലും പൊക്കി സിയോൾ അവിടുന്ന് ഓടി ഓടി കാട്ടിലൂടെ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. ഇതേ നേരം ആ പാരാസൈറ്റ് ആക്രമിക്കപ്പെട്ടതിനാൽ അതിൻ്റെ ശബ്ദം പാരാസൈറ്റിൻ്റെ തലൈവനും എല്ലാവർക്കും കേൾക്കുകയും ആരോ നമ്മുടെ ഇനത്തിൽപ്പെട്ടവനെ ആക്രമിച്ചു, അതാരായാലും അവനെ തീർത്തേക്ക് എന്ന് പറഞ്ഞ് എല്ലാ പാരാസൈറ്റിനെയും തലൈവൻ പറഞ്ഞു വിടുകയാണ്. ആ കൂട്ടത്തിലുള്ള ജിയോങ്ങിനെ തലൈവൻ ഒരുമാതിരി നോക്കുകയാണ്. ഒരു താക്കോൽ താഴെ വീഴുന്നതും കാണുകയാണ്. അതിനുശേഷം മറ്റേ വശത്ത് സിയോൾ ജീവനും കൊണ്ട് ഓടി ഓടി പോകുമ്പോൾ മുന്നിലൂടെ ഒരു വാഹനം, അത് സിയോളിനെ തിരഞ്ഞു നടക്കുന്ന ഗ്യാങ് ആയിരുന്നു. സിയോളിനെ പിടികൂടുമ്പോൾ, ഹേയ്, ഞാൻ പറയുന്നത് കേൾക്ക്, ഇവിടെ നിന്നാൽ ജീവനുണ്ടാവില്ല, നമുക്ക് രക്ഷപ്പെടാം. എന്നാൽ ആ ഗ്യാങ് സിയോളിനെ ആക്രമിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവിടേക്ക് ദേ വന്നു നിൽക്കുന്നു പാരാസൈറ്റിന്റെ ഗ്യാങ്. അപ്പോഴും സിയോൾ പറയുന്നു, എടാ വാടാ, അവരുടെ അടുത്തേക്ക് പോകല്ലേ, അത് മോൺസ്റ്റേഴ്സാണ്. അന്നേരം ഒരുത്തൻ, എന്ത് മോൺസ്റ്ററോ, ഒറ്റയ്ക്ക് വരുന്നവനാണ് മോൺസ്റ്റർ, ഇവർ കൂട്ടത്തോടെയല്ലേ വന്നത്, അതുകൊണ്ട് ഇച്ചിമുള്ളി അധോലോകം ടീംസ് ആയിരിക്കും എന്ന് പറഞ്ഞ് അവരെ ആക്രമിക്കാൻ പോയതേ ഓർമ്മയുള്ളൂ. പാരാസൈറ്റ് ഓന്റെ മോന്തക്കിട്ട് വീശി വെട്ടിയതും ഓന്റെ കഥ കഴിഞ്ഞ് കാലാപുരിക്ക് പോവുകയും ചെയ്തു. അപ്പോഴാണ് എല്ലാവർക്കും ഭയം വന്നത്. എല്ലാവരും തെറിച്ച് ഓരോ ഭാഗത്തേക്കായി ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. ഒരു ഭാഗത്ത് ജിയോങ്ങും സിയോളും ഓടി ഒരു ഭാഗത്ത് വീഴുകയാണ്. അന്നേരം ഫ്രണ്ടിന്റെ മെസ്സേജ് വരികയാണ്, ഇവിടെയുള്ള ഗ്യാസ് സ്റ്റേഷനിലേക്ക് വാ എന്ന്. അങ്ങനെ രണ്ടുപേരും ഗ്യാസ് സ്റ്റേഷൻ ലക്ഷ്യമാക്കി പോവാൻ തുടങ്ങി. പാരാസൈറ്റുകൾ എല്ലാവരെയും കൊന്ന് കാലാപുരിക്ക് അയച്ച ശേഷം പറയുന്നു, ഒരുത്തൻ മാത്രം രക്ഷപ്പെട്ടു, അവനെ ഞാൻ കണ്ടെത്തി പിടിച്ചു കൊണ്ടുവരാം, നിങ്ങൾ ഈ ബോഡികളൊക്കെ ഗോഡൌണിലേക്ക് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ഒരു പാരാസൈറ്റ് പാരാച്യൂട്ട് പോലെ സിയോളിനെ തപ്പി പറന്നു പോകാൻ തുടങ്ങി. ഈ സമയത്ത് സിയോളും ജിയോങ്ങും നേരെ ഗ്യാസ് സ്റ്റേഷനിൽ എത്തി ഫ്രണ്ടുകാരനെ കണ്ട് ഉടനെ മൂന്ന് പേരും വാഹനത്തിൽ കയറി രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കെ പോലീസിൽ കോൾ ചെയ് എന്ന് പറയുമ്പോൾ ജിയോങ് ഫോൺ എടുത്തതും വേണ്ട വേണ്ട, പോലീസിൽ പറഞ്ഞാൽ പ്രശ്നമാവും എന്ന് സിയോൾ പറയുകയാണ്. ശേഷം അതെല്ലാം ഇരിക്കട്ടെ, ഞാൻ അവിടെയുള്ള കാര്യം എങ്ങനെയാ ആ ഗ്യാങ്ങിന് മനസ്സിലായത് എന്ന് സിയോൾ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഫ്രണ്ടുകാരൻ കത്തിയെടുത്ത് കുത്താൻ നോക്കുകയാണ്. യെസ്, ഇവനാണ് സിയോളിനെ ഗ്യാങ്ങിന് കാണിച്ചു കൊടുത്തത്. ആ വഴക്ക് നടക്കുമ്പോൾ പെട്ടെന്ന് ജിയോങ്ങിന് തലവേദനിക്കാൻ തുടങ്ങി. പാരാസൈറ്റ് നമ്മുടെ അടുത്ത് എവിടെയോ ഉണ്ട് എന്ന് പറഞ്ഞതും ദേ വന്ന് നിൽക്കുന്നു പാരാസൈറ്റ്. എല്ലാറ്റിൻ്റെയും കഥ ഇപ്പോൾ കഴിയും എന്ന് തോന്നുന്നു, എന്നാൽ ഒന്ന് പരിശ്രമിച്ചു നോക്കാം എന്ന ഭാവത്തിൽ വാഹനം സ്കിഡ് ചെയ്തതും പാരസൈറ്റ് തെറിച്ച് വീണ് ഉരുണ്ട് ചുരുണ്ട് ഉരുണ്ട് പോയി വീഴുകയും മറ്റേ വശത്ത് വാഹനവും കാട്ടിലേക്ക് പോയി ഇടിച്ചു നിൽക്കുകയാണ്. വാഹനത്തിൽ നിന്നും തെറിച്ചു വീണ ജിയോങ് പെട്ടെന്ന് ഉണർന്ന് മറ്റേ പാരസൈറ്റുമായി യുദ്ധം ആരംഭിച്ചു.
ജിയോങ്ങിൻ്റെ ശരീരത്തിലെ പാരാസൈറ്റ് മ്യൂട്ടൻ ഉണർന്ന് തിരിച്ച് അടിക്കാൻ തുടങ്ങി. വാഹനത്തിലുള്ള സിയോൾ അത് കണ്ടു നിന്ന് നേരെ ഫ്രണ്ടുകാരനെ നോക്കിയപ്പോൾ കാര്യമായ അപകടം അവന് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുകയാണ്. റോഡിൽ ആണെങ്കിൽ പൊരിഞ്ഞ യുദ്ധം. പാരസൈറ്റും ജിയോങ്ങിൻ്റെ ശരീരത്തിലെ മ്യൂട്ടനും. മറ്റേ പാരസൈറ്റിന് രണ്ട് കൊമ്പുണ്ടെങ്കിൽ ജിയോങ്ങിന് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. കാരണം ജിയോങ് പകുതി മനുഷ്യനും പകുതി പാരസൈറ്റും ആണല്ലോ. സിയോൾ കരുതിയിരിക്കുന്നത് എതിർ ഗ്യാങ് ആണ് തന്നെ ആക്രമിക്കാൻ വന്നത് എന്നാണ്. എന്നാൽ ഇപ്പോൾ ഫ്രണ്ടുകാരൻ പറയുന്നു, നിന്റെ ശത്രു എതിർ ഗ്യാങ് അല്ല, നമ്മുടെ തന്നെ ഗ്യാങ്ങിലുള്ളവരാണ്. എതിർ ഗ്യാങ്ങിലുള്ളവരുമായി ഗൂഢാലോചന ചെയ്ത് നിന്നെ കൊല്ലാൻ പ്ലാനിട്ടിരുന്നു. നിനക്ക് ചുറ്റും നടക്കുന്നത് നീ ആദ്യം മനസ്സിലാക്ക് എന്ന് പറഞ്ഞ് ഫ്രണ്ടുകാരൻ അവിടെ കിടന്ന് മരിച്ചു പോവുകയും ചെയ്തു. ഇപ്പുറത്ത് പാരസൈറ്റിന് കാര്യം മനസ്സിലാവുകയാണ്, ജിയോങ്ങിൻ്റെ ശരീരത്തിൽ മനുഷ്യൻ്റെ അംശം ഉണ്ടെന്ന്. അതിനാൽ നീ ഞങ്ങളുടെ ഇനത്തിൽപ്പെട്ടതല്ല, നിന്നെക്കുറിച്ച് ഞാൻ ഉടനെ തലൈവനോട് പോയി പറയും എന്ന് പറഞ്ഞ് പാരസൈറ്റ് പാരച്യൂട്ട പോലെയായി പറന്നു പോകാൻ തുടങ്ങി. എന്നാൽ പിടിവിടാതെ ജിയോങ് തൻ്റെ തുമ്പിക്കൈ വിടർത്തി വീശി ആ പാരസൈറ്റിൻ്റെ നെഞ്ചിൽ ഒരൊറ്റ വെട്ട്. നെഞ്ച് കീറി മുറിഞ്ഞ് അത് നിലത്ത് വീണ് അതിൻ്റെ കഥയും കഴിഞ്ഞു. അവൻ ചെയ്ത മിസ്റ്റേക്ക് എന്തെന്നാൽ പറക്കാനായി അവൻ്റെ സകല ശക്തിയും ചിറകിനായി പറക്കാനായി ഉപയോഗിച്ചപ്പോൾ ബാക്കി ശരീരം ബലഹീനമായ ഭാഗത്ത് ജിയോങ് കുത്തിയതിനാലാണ് അവൻ മരിച്ചത്. അടുത്ത നിമിഷം ജിയോങ്ങും മയങ്ങി വീഴുകയാണ്. കാറിലാണെങ്കിൽ ആ കാറുള്ളത് ഒരു വലിയ കുഴിയുടെ സൈഡിലാണ്. വീണാൽ കൊക്കയിലേക്ക്. സിയോൾ കഷ്ടപ്പെട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശബ്ദം ജിയോങ്ങിന് കേൾക്കുകയും അവൾക്ക് ബോധം വരുമ്പോൾ ഇപ്പോൾ അവൾ ജിയോങ്ങാണ്. അവളിലെ പാരാസൈറ്റ് ഉറങ്ങിക്കിടക്കുകയാണ്. ഓടിപ്പോയി സിയോളിനെ രക്ഷിക്കാൻ നോക്കുമ്പോൾ അവൻ കുഴിയിലേക്ക് ഒരൊറ്റ വീഴ്ച. എന്നാൽ പെട്ടെന്ന് ജിയോങ് പാരാസൈറ്റായി പാരച്യൂട്ട് പോലെ പറന്നുപോയി സിയോളിനെ രക്ഷിക്കുകയും ചെയ്തു. എന്നാൽ അവളിലെ പാരാസൈറ്റ് പറയുന്നു, ഇവനെ നമുക്ക് ആവശ്യമില്ല എന്ന്. എന്നാൽ ജിയോങ് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ the grey team leader ചോയിയെ കാണാം. അവൾ കേസുകളുടെ ഫയൽ എടുത്ത് നോക്കുമ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ നായികയുടെ ജിയോങ്ങിൻ്റെ ഒരു കേസ് ഫയൽ കാണുകയാണ്. ആ കേസ് ഫയൽ വായിച്ചതോടെ ജിയോങ് ഒരു പാരാസൈറ്റ് ആണെന്ന് ചോയ്ക്ക് മനസ്സിലായി. പാരാസൈറ്റിനെ ഒക്കെ നശിപ്പിക്കലാണല്ലോ the grey എന്ന ചോയിയുടെ ടീമിന്റെ പണി. ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം നീയാണടി ജിയോങ്ങെ. നിന്നെയൊക്കെ ഉന്മൂലനാശം ചെയ്തിട്ടേ ഞാൻ അടങ്ങുകയുള്ളൂ. കാരണം എനിക്കിത് വെറും ഡ്യൂട്ടി മാത്രമല്ല, എൻ്റെ പ്രതികാരം ആണ് എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ പാരാസൈറ്റ് the grey എന്ന സീരീസിലെ ഒന്നാമത്തെ സീസണിലെ ആദ്യത്തെയും രണ്ടാമത്തെയും എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനിയുള്ള എപ്പിസോഡുകളുമായി അടുത്ത വീഡിയോയിൽ. Bye bye.